Kodikunnil Suresh M P റിപ്പോർട്ടറിനൊപ്പം ചേരുകയാണ്. വലിയ വിജയപ്രതീക്ഷയുമായി തദ്ദേശ തെരഞ്ഞെടുപ്പ് നൽകിയ ആ ഒരു ട്രെൻഡിനൊപ്പം നീങ്ങുകയാണോ നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട്?
തീർച്ചയായും കഴിഞ്ഞ രണ്ട് പ്രാവശ്യം ഞങ്ങൾ പാർലമെൻറ്റ് ഇലക്ഷന് മുന്നോടിയായിട്ടും പഞ്ചായത്ത് ഇലക്ഷന് മുന്നോടിയായിട്ടും സപ്തയിൽ ഞങ്ങൾ രണ്ട് ദിവസത്തെ കോൺക്ലേവ് നടത്തി എടുത്ത തീരുമാനങ്ങൾ നടപ്പാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും യു ഡി എഫിന് മികച്ച വിജയം നേടാൻ കഴിഞ്ഞത്, congress പാർട്ടിക്ക് ചരിത്രത്തിലില്ലാത്ത ഭൂരിപക്ഷം നേടാൻ കഴിഞ്ഞത്. ഈ തവണയും ഞങ്ങൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നോടിയായി സപ്തയിലേക്ക് വന്നിരിക്കുകയാണ്. തീർച്ചയായും ഇന്നും നാളെയും നടക്കുന്ന ഈ നേതൃത്വ യോഗം സുപ്രധാനമായ തീരുമാനങ്ങളെടുക്കും. യു ഡി എഫിന് അനുകൂലമായ ഒരു അന്തരീ അന്തരീക്ഷമാണ് കേരളത്തിൽ ഇപ്പോൾ ഉള്ളത്. അത് പരമാവധി പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള തന്ത്രങ്ങൾ ഏതൊക്കെ തരത്തിൽ ആവിഷ്കരിക്കണമെന്നതായിരിക്കും ഇന്നത്തെ യോഗത്തിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്.
ഈ നിയമസഭാ സീറ്റ്, ആദ്യം സീറ്റ് വിഭജനം, സ്ഥാനാർത്ഥി നിർണയം, ഇതൊക്കെ തർക്കങ്ങളില്ലാതെ തന്നെ പൂർത്തിയാക്കുക എന്നതൊരു വലിയൊരു ടാസ്ക് ആയിരിക്കില്ലേ?
അല്ല, കഴിഞ്ഞ കാലങ്ങളിലും ഞങ്ങൾ തർക്കങ്ങളില്ലാതെ പൂർത്തിയാക്കിയിട്ടുണ്ട്. തുടക്കത്തിൽ തർക്കങ്ങളുണ്ടാകും. കാരണം congress മുന്നണി രാഷ്ട്രീയത്തിൽ സ്വാഭാവികമായും ഘടകകക്ഷികൾ അവർ കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെട്ടേക്കാം. അതല്ലെങ്കിൽ അവരുടെ ഡിമാൻഡുകൾ അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങൾ അവരുന്നയിക്കും. അതെല്ലാ തെരഞ്ഞെടുപ്പ് കാലത്തും ഉണ്ടായിട്ടുണ്ട്. മുന്നണിക്കകത്ത് കൂടുതൽ സീറ്റ് വേണമെന്നും സീറ്റുകൾ മാറണമെന്നും ഒക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ തന്നെ ഉഭയകക്ഷി ചർച്ചകളിലൂടെ പരിഹരിച്ച് ആണ് മുന്നോട്ട് പോയിട്ടുള്ളത്. ഇത്തവണയും അത് തന്നെയായിരിക്കും. ഘടകകക്ഷികളെ പരമാവധി വിശ്വാസത്തിലെടുത്തുകൊണ്ടും അവർക്ക് പൂർണ്ണമായും അവരുടെ നീതി അവരോട് നീതി പുലർത്തിക്കൊണ്ടായിരിക്കും യു ഡി എഫ് മുന്നോട്ട് പോകുന്നത്.
ഈ എം പിമാർ മത്സരിക്കുമോ എന്നുള്ളൊരു ചർച്ച ഒരു ഭാഗത്ത് വലിയ രീതിയിൽ പുരോഗമിക്കുന്നുണ്ട്. എന്താണ് അക്കാര്യത്തിൽ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ സാധിച്ചിട്ടുണ്ടോ?
അല്ല, congress ഇനെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫ് അധികാരത്തിൽ വരിക എന്നുള്ളതാണ്. അതിന് എന്ത് ഏതെല്ലാം തരത്തിലുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കണമോ അത് ആവിഷ്കരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ എം പിമാർ മത്സരിക്കുമോ ഇല്ലേ എന്നുള്ള ഒരു ചോദ്യമല്ല ഇവിടെ പ്രശ്നം. ഇവിടെ വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ നിർത്തി മത്സരിപ്പിച്ച് സീറ്റുകൾ പിടിച്ചെടുക്കുക, നമ്മൾ പ്രതിപക്ഷ നേതാവ് തന്നെ പറഞ്ഞിട്ടുള്ളതും നമ്മൾ വിശ്വസിക്കുന്നതുമായ നൂറ് സീറ്റിലേക്ക് യു ഡി എഫിനെ എത്തിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സി പി എം നോക്കൂ, അവരുടെ സി പി ഐയുടെയും സി പി എമ്മിൻ്റെയും പ്രഖ്യാപിത നയം രണ്ട് ടേമിൽ കൂടുതൽ ആരെയും മത്സരിപ്പിക്കില്ല എന്നുള്ളതാണ്. എന്നാൽ അവർ നിലപാട് മാറ്റുകയാണ്. എന്താണ് കാരണം? നിലവിലുള്ള എം എൽ എമാർ വിജയസാധ്യതയുള്ളവരെ നിർത്തി വീണ്ടും അവർ പരീക്ഷിക്കാൻ തയ്യാറാക്കിയിരിക്കുക തയ്യാറായിരിക്കുന്നു. അതിന് കാരണം എന്താണ്? അവരുടെ മുന്നിൽ കാണുന്ന പരാജയത്തെ അതിജീവിക്കാൻ നിലവിലുള്ള എം എൽ എമാരുടെ സ്വാധീനവും അവരുടെ മണ്ഡലത്തിലെ സ്വീകാര്യതയും സ്വീകാര്യതയും വെച്ചുകൊണ്ട് വീണ്ടും വിജയിക്കാൻ കഴിയുമോ എന്നാണ് അവർ സി പി എം പോലുള്ള പാർട്ടി സി പി I ആലോചിക്കുന്നത്. അപ്പോൾ ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, ഒരു മുന്നണിയെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പിൽ ജയിച്ചു വരിക എന്നുള്ളതാണ്, അധികാരം പിടിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതിനു വേണ്ടിയുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണോ എന്നുള്ളത് അത് നേതൃത്വ തലത്തിലാണ് തീരുമാനിക്കേണ്ടത്. നേതൃത്വമാണ് അത് വിലയിരുത്തി തീരുമാനമെടുക്കേണ്ടത്.
അതായത് വിജയസാധ്യതയുണ്ടെങ്കിൽ എം പിമാർ മത്സരിക്കുന്നതിൽ തെറ്റില്ല എന്ന് തന്നെയാണോ?
ഇല്ല എന്ന് ഞാൻ പറഞ്ഞില്ല. അത് നേതൃത്വമാണ് വിജയസാധ്യത പരിശോധിക്കുന്നത്. ഒരുപാട് സർവേകൾ പാർട്ടിയുടെ ദേശീയ നേതൃത്വം നടത്തിയിട്ടുണ്ട്. സംസ്ഥാന നേതൃത്വത്തിനും ഇക്കാര്യത്തിൽ വിജയസാധ്യതയിൽ വ്യക്തമായ ധാരണയുണ്ട്. അതുപോലെ പല പല ഏജൻസികൾ സർവേകൾ നടത്തിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ അവിടെ ആണ് തീരുമാനമെടുക്കേണ്ടത്. അത് പാർട്ടിയുടെ ഹൈക്കമാൻഡാണ് തീരുമാനിക്കേണ്ടത്.
പാർട്ടി അങ്ങനെ ഒരു ആവശ്യം മുന്നോട്ട് വെച്ചാൽ താങ്കൾക്ക് മത്സരിക്കുന്നതിൽ വിമുഖതയൊന്നുമില്ല?
ഇല്ല, അത് പാർട്ടി നേതൃത്വം മുൻകാ എന്താണോ പാർട്ടി നേതൃത്വം പറഞ്ഞിട്ടുള്ളത് അതനുസരിക്കുക എന്നുള്ളതാണ് മുൻകാലങ്ങൾ ചെയ്തിട്ടുള്ളത്. ഇപ്പോഴും അതാണ്. ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പോൾ പാർലമെൻറ്റ് അംഗമാണ്. വ്യക്തിപരമായി എനിക്ക് നിയമസഭയിലേക്ക് മത്സരിക്കണമെന്നുള്ള ഒരാവശ്യവും പാർട്ടി നേതൃത്വത്തിൻ്റെ മുന്നിൽ ഞാൻ വെച്ചിട്ടില്ല, വെക്കാനും ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ പാർട്ടി എന്താണോ പറയുന്നത് അത് അനുസരിക്കുന്നുണ്ട്. പാർട്ടിയെ അധികാരത്തിൽ കൊണ്ടുവരാൻ വേണ്ടി ഏത് ഉത്തരവാദിത്വം പാർട്ടി നേതൃത്വം ഏൽപ്പിക്കുന്നു അത് നിർവഹിക്കാൻ ആണ് ഞാൻ എൻ്റെ കട ഉത്തരവാദിത്വം, അത് ഞാൻ നിർവഹിക്കും.
മറ്റൊരു കാര്യം, കെ സുധാകരൻ ഉൾപ്പെടെ മത്സരിക്കാനുള്ളൊരു സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടുണ്ട്. അപ്പം ഒരാൾ മത്സരിക്കുകയാണെങ്കിൽ കൂടുതൽ പേർ ഈ മത്സരരംഗത്തേക്ക് കടന്നു വരുമെന്നുള്ളതാണ്.
ഇല്ല, ആര് മത്സരിക്കാൻ സന്നദ്ധത പ്രകടിപ്പിച്ചു എന്നുള്ളതല്ല വിഷയം. ഇതെല്ലാം പാർട്ടിയുടെ നയപരമായ കാര്യങ്ങളാണ്. പാർട്ടിയുടെ നേതൃത്വം തീരുമാനിക്കേണ്ട കാര്യമാണ്. വ്യക്തിപരമായി ഇതിനെക്കുറിച്ചൊരു അഭിപ്രായം പറയുക എന്ന് പറയുന്നത് സാധ്യമല്ല. അതാണ് ഞാൻ പറഞ്ഞത്.
ഏതായാലും വലിയ ഒരുക്കങ്ങളിലേക്ക് കടക്കുകയാണ് congress. താനിപ്പോൾ മത്സരിക്കണമെന്നുള്ള ഒരു ആവശ്യം മുന്നോട്ട് വെച്ചിട്ടില്ല. പക്ഷേ പാർട്ടി പറയുകയാണെങ്കിൽ ഏത് തീരുമാനത്തിനും ഒപ്പം നിൽക്കുമെന്നാണ് Kodikunnil Suresh എം പി വ്യക്തമാക്കുന്നത്. Reporter Abhijith Muzhakkunnu, in reporter, Wayanad.